നമസ്കാരം. T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ വൈകാതെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ടീം സെലക്ഷനുമായി ബന്ധപ്പെട്ട മുഖ്യ കോച്ച് രാഹുൽ ദ്രാവിഡ്, ക്യാപ്റ്റൻ രോഹിത് ശർമ്മ എന്നിവരുമായി selection committee chairman Ajit Agarkar ഈ ആഴ്ച ഡൽഹിയിൽ വെച്ച് ചർച്ച നടത്താൻ പോവുകയാണ്. ഇതിനുശേഷമായിരിക്കും ടൂർണമെന്റിനുള്ള 15 അംഗ സ്ക്വാഡിനെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. ടീം സെലക്ഷന് മുൻപ് ചില കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതായുണ്ട്. അതിന് സാധിച്ചാൽ ടീമിനെ തിരഞ്ഞെടുക്കുക എളുപ്പമായിരിക്കും. ലോകകപ്പ് ടീം സെലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ ഇത്തരം കണ്ടെത്തേണ്ട ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് അല്ലെങ്കിൽ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഓൾറൗണ്ടർമാരുടെ കാര്യത്തിലാണ് ആദ്യത്തെ ആശയക്കുഴപ്പം. സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ നേരത്തെ ടീമിൽ സ്ഥാനമുറപ്പുള്ള താരങ്ങളിൽ ഒരാളായിരുന്നു. എന്നാൽ IPL Mumbai ഇന്ത്യൻസിനൊപ്പമുള്ള ദയനീയ പ്രകടനത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ബാറ്റിങ്ങിൽ കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കാത്ത ഹാർദിക് ബൗളിങ്ങിലും കൂടുതൽ ഓവറുകൾ ബോൾ ചെയ്യാൻ തയ്യാറാകുന്നില്ല. ഇങ്ങനെ ഒരാൾ എന്തിനാണ് ടീമിൽ എന്നതാണ് ഒരു ചോദ്യമായി വരുന്നത്. ഹാർദിക്കിന് പകരം ചെന്നൈ സൂപ്പർ കിങ്സിനായി കസറുന്ന ശിവം ദുബെയെ ടീമിലെടുക്കണമോ എന്നാണ് സെലക്ടർമാർ ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഓൾറൗണ്ടർ ആണെങ്കിലും CSKക്കായി ദുബൈ ബോൾ ചെയ്യുന്നില്ല എന്നതൊരു പോരായ്മ തന്നെയാണ്. ബോൾ ചെയ്യുന്നതിനൊപ്പം തന്നെ മോശമല്ലാതെ വിക്കറ്റുകളും എടുക്കുന്നുണ്ടെങ്കിൽ ദുബൈയെ ടീമിലെടുക്കുക എളുപ്പമായിരുന്നു. പക്ഷേ ബോളിംഗ് ഇല്ലാത്തതിനാൽ തന്നെ ഹാർദിക്കിൽ തന്നെ വിശ്വാസം അർപ്പിക്കേണ്ടി വരുമോ എന്നാണ് സെലക്ഷൻ കമ്മിറ്റി ഉറ്റുനോക്കുന്നത്. വിക്കറ്റ് കീപ്പറുടെ കാര്യത്തിലാണ് ഇന്ത്യക്ക് അടുത്ത ഉത്തരം വേണ്ടത്. 2 വിക്കറ്റ് കീപ്പർമാരെയാണ് 15 അംഗ സ്ക്വാഡിലേക്ക് ആവശ്യമായി വരുന്നത്. ഇവരിൽ ഒരാൾ ഋഷഭ് പന്തായിരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. പക്ഷേ ബാക്കപ്പായി KL Rahul, Sanju Samson ഇവരിൽ ആരെ ഉൾപ്പെടുത്തുമെന്ന കാര്യത്തിലാണ് സംശയമുള്ളത്. IPL പ്രകടന മികവെടുത്താൽ രാഹുലിനേക്കാൾ ഒരുപാട് മുകളിലാണ് സഞ്ജു. പക്ഷേ ടീം മാനേജ്മെന്റിന് സഞ്ജുവിനേക്കാൾ താല്പര്യം രാഹുലിനോടാണ്. ബാക്കപ്പ് വിക്കറ്റ് കീപ്പറുടെ റോളിലേക്ക് അദ്ദേഹത്തിനാണ് മുൻതൂക്കമെന്നാണ് PTI report ചെയ്തിരിക്കുന്നത്. പക്ഷേ ഉജ്ജ്വല ഫോമിലുള്ള സഞ്ജുവിനെ തഴയുകയാണെങ്കിൽ അത് വലിയ നീതികേടായിരിക്കും. അതുകൊണ്ട് തന്നെ രണ്ടുപേരിൽ ആരെ ഉൾപ്പെടുത്തണമെന്നത് സെലക്ഷൻ കമ്മിറ്റിയെ ധർമ്മസങ്കടത്തിലാക്കും. ഓപ്പണർമാരായി ലോകകപ്പിൽ ആരെയൊക്കെ കളിപ്പിക്കണമെന്നതാണ് മൂന്നാമത്തെ ആശയക്കുഴപ്പം. നായകൻ രോഹിത്തും യുവ ഇടം കയ്യൻ ബാറ്റർ യശസ്വി ജയ്സ്വാളുമാണ് ഈ റോളിലേക്ക് ഫേവറേറ്റുകളായി ഉള്ളത്. പക്ഷേ മുൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയെ ഓപ്പണറായി കളിപ്പിക്കണമെന്ന് പലരും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എങ്കിൽ ശിവം ദുബെ, റിങ്കു സിംഗ് എന്നീ 2 വെടിക്കെട്ട് താരങ്ങളെയും പ്ലേയിങ് ഇലവനിലേക്ക് ഉൾപ്പെടുത്താനും ഇന്ത്യക്ക് സാധിക്കും. എന്നാൽ ജയ്സ്വാൾ ഓപ്പണിങ്ങിലും കോഹ്ലി മൂന്നാം നമ്പറിലും കളിച്ചാൽ 2 പേരിൽ ഒരാൾക്ക് പ്ലേയിങ് ഇലവനിൽ നിന്നും മാറി നിൽക്കേണ്ടതായും വരും. സ്പിൻ ബൗളിംഗ് നിരയുടെ കാര്യത്തിലാണ് ഇന്ത്യയുടെ നാലാമത്തെ ഏറ്റവും വലിയ ആശയക്കുഴപ്പമുള്ളത്. രാജസ്ഥാൻ റോയൽസിനായി IPL മിന്നുന്ന പ്രകടനത്തിലൂടെ യുസ്വേന്ദ്ര ചാഹൽ ലോകകപ്പ് ടീമിലേക്ക് വാദം ഉന്നയിച്ചിരിക്കുകയാണ്. കുൽദീപ് യാദവാണ് നിലവിൽ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറുടെ റോളിലേക്ക് ഉള്ളത്. എങ്കിലും ചഹലിനെയും ലോകകപ്പ് സംഘത്തിൽ ഉൾപ്പെടുത്താൻ ഇന്ത്യ നിർബന്ധിതരായിരിക്കുമെന്നാണ് ചഹലിനെയും ലോകകപ്പ് സംഘത്തിൽ ഉൾപ്പെടുത്താൻ ഇന്ത്യ നിർബന്ധിതരായേക്കുമെന്നും അറിയുന്നുണ്ട്. ഏതായാലും ഈയൊരു ലോകകപ്പ്, അതായത് ഈ ഒരു T20 ലോകകപ്പ് ഇന്ത്യൻ സെലക്ടർമാരെ സംബന്ധിച്ച് വലിയൊരു തലവേദനയാണ്. IPL പശ്ചാത്തലത്തിൽ അവർക്ക് കൃത്യമായ ഒരാളെ തിരഞ്ഞെടുക്കാൻ അവസരമുണ്ടെങ്കിലും എന്നിട്ടും പ്രതിസന്ധി തീരാത്ത രീതിയിൽ അവർ പ്രകടനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.